നമസ്കാരം. ഈ വരുന്ന ചൊവ്വാഴ്ച, അതായത് നവംബർ മാസം 19-ാം തീയതി വയനാട് ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹർത്താൽ കോടതി പലവട്ടം ഇടപെട്ട് നിരോധിക്കപ്പെട്ട ഒരു സമരാഭാസമാണ്. പക്ഷേ അതല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്നാണ് അവിടുത്തെ ഇടത് വലത് മുന്നണികൾ പറയുന്നത്. കേന്ദ്ര അവഗണനയ്ക്കെതിരെയാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്ര അവഗണന വയനാട് ദുരന്ത കാര്യത്തിലുണ്ട് എന്നത് വാസ്തവമാണ്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അവിടം വന്ന് സന്ദർശിച്ചിട്ട് പോയി. ഉദ്യോഗസ്ഥന്മാർ പലരും ഉണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് 2 കേന്ദ്രമന്ത്രിമാരുണ്ട്. അതിലൊരാൾ ജോർജ് കുര്യൻ, വളരെ ജനകീയനായ മന്ത്രിയാണ് ജോർജ് കുര്യൻ. ആ മന്ത്രി ഈ ദുരന്ത സമയത്തെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ ആ ദുരന്ത മേഖലയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതൊക്കെ സത്യമാണെങ്കിലും പിന്നീട് ഒരു രൂപ പോലും പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടില്ല. മാസം ഇത്രയുമായി അവിടുത്തെ ജനങ്ങളെ സഹായിക്കേണ്ട ബാധ്യത കേന്ദ്ര സർക്കാരിനുണ്ട്. കാരണം നമ്മുടെ നികുതി പണത്തിന്റെ ഒരു ഭാഗം കേന്ദ്ര സർക്കാർ കൂടിയാണ് കൊണ്ടുപോകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ ഹൈക്കോടതിയിൽ കേസായപ്പോൾ കേന്ദ്ര സർക്കാർ ഒളിച്ചു കളിക്കുകയാണ്. ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിന്റെ ഭാഗമായി സംസ്ഥാനത്തിന് പതിവായി കൊടുക്കുന്ന ഫണ്ടിന്റെ പേര് പറഞ്ഞ് ഇനി വേറെ ആവശ്യമില്ല എന്ന് പറയുന്നു. ഇത് വളരെ ഗൗരവമേറിയ അവഗണന തന്നെയാണ്. കേരളത്തിൽ നടന്ന ഈ മഹാദുരന്തത്തിൽ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കേണ്ട ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനുണ്ട്. ദേശീയ ദുരന്തം എന്ന് പറയുന്ന ഒരു സങ്കല്പമില്ല എന്നൊക്കെ പറഞ്ഞ് കോടതിയിൽ സമയം പാഴാക്കുന്നതിന് പകരം ലെവൽ 3 ദുരന്തമായി പ്രഖ്യാപിച്ചുകൊണ്ട് കേന്ദ്രം പ്രത്യേക വിഹിതം കൊടുക്കേണ്ടതാണ്. അങ്ങനെ ഒരു രൂപ പോലും കൊടുക്കാൻ പദ്ധതിയില്ലായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് പ്രധാനമന്ത്രി ഇവിടെ വന്നിട്ട് പോയത് എന്ന ചോദ്യത്തിനൊക്കെ ഉത്തരം നൽകണം. അതുകൊണ്ട് തന്നെ ആ അവഗണനയ്ക്കെതിരെ ഇടത് വലത് മുന്നണികൾ നടത്തുന്ന പ്രതിഷേധം ന്യായമാണ്. എന്നാൽ അതിന്റെ പേരിൽ ഹർത്താൽ വേണോ എന്ന ചോദ്യം പ്രസക്തമാണ്. ഹർത്താൽ കൊണ്ട് ഇന്നേ വരെ ഒരു പ്രശ്നവും ലോകത്തൊരിടത്തും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഹർത്താൽ എന്ന് പറയുന്നത് കൂടുതൽ ദുരന്തവും ബുദ്ധിമുട്ടും ഉണ്ടാക്കും എന്നല്ലാതെ ഒരു പ്രയോജനവുമില്ല. വയനാട് ഒരു ഹർത്താൽ നടന്നതുകൊണ്ട് മോദിക്കോ കേന്ദ്ര സർക്കാരിനോ BJPക്കോ ഒരു കുഴപ്പവും സംഭവിക്കില്ല. സംഭവിക്കുന്നത് മുഴുവൻ വയനാട്ടിലെ ജനങ്ങൾക്ക്. അവരുടെ അത്യാവശ്യ കാര്യങ്ങൾ മുടങ്ങും, സ്കൂളിൽ പോക്ക് മുടങ്ങും, ജോലിയിൽ പോക്ക് മുടങ്ങും, ദിവസവും പണിയെടുത്ത് ജീവിക്കുന്ന മനുഷ്യർക്ക് പണിക്കൂലി കിട്ടില്ല, സ്വകാര്യ ബസ് ജീവനക്കാർക്ക് കൂലി കിട്ടില്ല, പച്ചക്കറിക്കടക്കാർക്ക് അവരുടെ സാധനം വിറ്റുകൊടുക്കാൻ കഴിയില്ല. ലക്ഷക്കണക്കിന് രൂപ വയനാട്ടിലെ സാധാരണ മനുഷ്യർക്ക് ബാധ്യതയായി മാറും. ഒരു ഗുണവുമില്ലാത്ത സാധാരണ മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് ഹർത്താൽ എന്ന് ഇനിയെങ്കിലും രാഷ്ട്രീയക്കാർ തിരിച്ചറിയാത്തതിൽ ഖേദമുണ്ട്. പക്ഷേ അത് ശരിയല്ല, അതുകൊണ്ടൊരു ഗുണവുമില്ല എന്ന് പറയുമ്പോഴും അത് നിശ്ചയിക്കേണ്ടത് വയനാട്ടിലെ ജനങ്ങളാണ്. വയനാട്ടിലെ ജനങ്ങൾക്ക് അത് ഹർത്താൽ മതി എന്നാണ് നിലപാടെങ്കിൽ ആയിക്കോട്ടെ. പക്ഷേ ദുരിതബാധിതരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കരുത്.
ദുരിതബാധിതർക്ക് ദൈനംദിന ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. അവർക്ക് ഭക്ഷണം പോലും കൃത്യമായി കിട്ടുന്നില്ല. സർക്കാർ ആകെ കൊടുക്കുന്നത് 6000 രൂപ വീതം വാടകയാണ്. ആ വാടക കൊണ്ട് തികയുന്നില്ല. അവർക്ക് പണിയില്ല. അവർ ചിതറിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ദുരിതം അനുഭവിക്കുന്ന മനുഷ്യരെ എക്കാലത്തും ഇങ്ങനെ വെയിലത്തും മഴയത്തും നിർത്തരുത്. അവരെ കൂടുതൽ കുഴപ്പത്തിലാക്കാൻ, എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കുന്നതിന് തടസ്സമുണ്ടാക്കാൻ ദയവായി ഹർത്താൽ പ്രഖ്യാപിക്കുന്നത് ഉചിതമാണോ എന്ന് നിങ്ങൾ തീരുമാനിക്കണം. മാത്രമല്ല, കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഹർത്താൽ നടത്തുന്നവർ സംസ്ഥാന സർക്കാരിന്റെ നിലപാടിനെതിരെയും പ്രതിരോധിക്കേണ്ടതുണ്ട്. കാരണം ഏതാണ്ട് ഞാനിപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പരിശോധിക്കുമ്പോൾ അവർ പറയുന്നത് ഓഗസ്റ്റ് മാസം മുതൽ ഈ പിന്നീട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ വന്നിരിക്കുന്ന പണം മുഴുവൻ വയനാട് പുനരധിവാസത്തിന് വേണ്ടിയാണ് എന്നാണ്. ഇന്ന് രാവിലെ ഞാൻ CMRDFന്റെ വെബ്സൈറ്റിൽ നോക്കുമ്പോൾ കാണുന്നത് 658 കോടി രൂപ ഇതുവരെ കിട്ടിയെന്നാണ്. അതായത് വയനാട് ദുരന്ത ബാധിതരെ സഹായിക്കാൻ നല്ലവരായ മനുഷ്യർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതുവരെ 658 കോടി രൂപ കൊടുത്തു. എന്നാൽ എത്ര രൂപ ചെലവഴിച്ചു എന്ന് നോക്കിയാൽ 0 എന്നാണ് എഴുതിയിരിക്കുന്നത്. ഒരു രൂപ പോലും ചെലവഴിച്ചിട്ടില്ല എന്നർത്ഥം. ഇതുവരെ ചെലവഴിച്ചതൊക്കെ മറ്റു പല വകുപ്പുകളുടെയും മറ്റു ഫണ്ടുകളിൽ നിന്നാവാം, അല്ലെങ്കിൽ തീർച്ചയായും ഇത് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ആകെപ്പാടെ ചെലവഴിച്ചിരിക്കുന്നത് വളരെ കുറച്ച് പണം മാത്രമാണ് എന്ന് നമുക്കറിയാം. ദുരിതബാധിതരോട് ചോദിക്കുക, അവർക്കൊന്നും കിട്ടുന്നില്ല. സർക്കാർ കൊടുത്തിരിക്കുന്ന 10,000 രൂപ, 15,000 രൂപ, അല്ലെങ്കിൽ മരിച്ച വീട്ടുകാർക്ക് കൊടുത്ത നഷ്ടപരിഹാരമായി കുറച്ചു പേർക്ക്, അതുപോലെ എല്ലാവർക്കും കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ 658 കോടി രൂപ ബാങ്ക് അക്കൗണ്ടിൽ വന്നിട്ടും അതവിടെ സൂക്ഷിച്ചിട്ട് ഈ പാവപ്പെട്ടവരുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിയാത്തത് എന്നതിനുകൂടി ഉത്തരം പറയണം. ഹർത്താൽ നടത്തുമ്പോൾ വയനാട്ടുകാർ, പ്രത്യേകിച്ച് ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുള്ളവർ ആ ഉത്തരം കൂടി പറയണം. മറ്റൊരു കാര്യമാണ് ഞാൻ ഈ തരുണത്തിൽ പ്രധാനമായും സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായപ്പോൾ കേരളം മുഴുവൻ ഏക മനസ്സോടുകൂടി ഈ ചൂരൽമലയെയും മുണ്ടക്കൈയെയും സഹായിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയിരുന്നു. അന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ലായിരുന്നു. കാരണം സകല രാഷ്ട്രീയ പാർട്ടികളും സകല സന്നദ്ധ സംഘടനകളും സകല മത നേതാക്കളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ആവശ്യത്തിന് ഭക്ഷണം കൊടുക്കുക, വസ്ത്രം കൊടുക്കുക, വീട്ടിൽ താമസിപ്പിക്കുക, എല്ലാം നടന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ താരതമ്യേന ചെറിയ മാധ്യമ സ്ഥാപനം എന്ന നിലയിൽ ഞങ്ങൾ ഒരു ഇടപെടലും നടത്തിയില്ല, വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതൊഴികെ. ഇതിന്റെ പേരിൽ നടക്കുന്ന തട്ടിപ്പും മറ്റുമൊക്കെ ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ച് ജനങ്ങളെ സംരക്ഷിക്കാനുള്ള റിപ്പോർട്ടിംഗ് മാത്രമായിരുന്നു ഞങ്ങൾ ചെയ്തത്. എന്നാൽ ദുരന്തം കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു അന്വേഷണ സംഘം അവിടെ പോവുകയും അവിടുത്തെ ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നം എന്തെന്ന് കണ്ടെത്തുകയും അവിടുത്തുകാരനായ അജയ് എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകനെ ഞങ്ങൾ സഹായിയായി തേടുകയും ചെയ്തു. എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, എന്നാൽ എല്ലാവരെയും സർക്കാർ സഹായിക്കാൻ തയ്യാറാണ്. അതുപോലെ തന്നെ അനേകം സംഘടനകൾ വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആർക്കും വീടില്ലാത്തൊരു പ്രശ്നമില്ല, വൈകിപ്പോകുന്നുണ്ടെങ്കിലും. ഞങ്ങൾ കണ്ടെത്തിയൊരു വിഷയം, അവിടെ അപ്പനോ അമ്മയോ ഇല്ലാതായ ഏതാണ്ട് 28 കുട്ടികളുണ്ട്. കുഞ്ഞുങ്ങൾ മാത്രമല്ല, അല്പം പ്രായമായവരടക്കം 28 പേരുണ്ട്. അവരുടെ വിദ്യാഭ്യാസമോ തൊഴിലോ മുമ്പോട്ടുള്ള ജീവിതമോ ഒക്കെ വഴിമുട്ടുന്ന സാഹചര്യം, അപ്പനും അമ്മയും ഇല്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് അവരെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു ചെറിയ ഫണ്ട് ശേഖരണം നടത്തി.
british malayali charity foundation എന്ന ഞങ്ങളുടെ ഒരു സഹോദര സ്ഥാപനം തന്നെ UK പ്രവർത്തിക്കുന്നതാണ്. ആ സ്ഥാപനത്തിന്റെ നേതൃത്വത്തിലായിരുന്നു തുടക്കം. ഞാൻ ഉൾപ്പെടെ 28 പേർ sky diving നടത്തി. ഞങ്ങൾ അവിടെ ഏതാണ്ട് 70-75 ലക്ഷം രൂപ ശേഖരിച്ചു. ഒപ്പം മറുനാടൻ മലയാളിയിൽ കൊടുത്ത ആഹ്വാനപ്രകാരം തിരുവനന്തപുരം ചപ്പാത്തിലെ ശാന്തിഗ്രാമിനോട് ചേർന്ന് 35 ലക്ഷം രൂപ ശേഖരിച്ചു. അങ്ങനെ ആകെ 1 കോടി 12 ലക്ഷം രൂപ ഞങ്ങൾ ശേഖരിക്കുകയുണ്ടായി. ഈ ദുരന്തത്തിനൊക്കെ കുറെ കഴിഞ്ഞിട്ടാണ്. ഈ പണം അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട 28 പേർക്ക് കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അത് ആർക്കൊക്കെയാണ്, എത്ര വീതമാണ് എന്ന് ഇന്നലെ ഞാനൊരു വീഡിയോയിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. അത് അതിലേക്ക് പോവുക. ഈ തുക നേരത്തെ കൈമാറേണ്ടതായിരുന്നു. കാരണം ആ തുക മുഴുവൻ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഒക്ടോബർ പകുതി ആയപ്പോൾ തന്നെ ആ തുക ഞങ്ങളുടെ കയ്യിലെത്തി. പക്ഷെ അപ്പോഴേക്കും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം ബാധിക്കുമോ എന്ന ആശങ്കയുള്ളതുകൊണ്ട് ഞങ്ങൾ ആ ഫണ്ട് കൈമാറുന്നത് വൈകിപ്പിച്ചു. അങ്ങനെ നവംബർ മാസം 19-ാം തീയതി, 13-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ്, 19-ാം തീയതി കൈമാറാൻ തീരുമാനിച്ചു. ഈ വിവരമെല്ലാം ഞങ്ങൾ ഫണ്ടിന് അർഹരായ 28 പേരെ അറിയിക്കുകയും ചെയ്തു. ഇന്നലെയാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഇതിനൊക്കെ ശേഷമാണ് ഹർത്താൽ എന്ന വാർത്ത ഞങ്ങൾ അറിയുന്നത്. പക്ഷേ എൻ്റെ ചോദ്യം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനിയും അവരെ വെയിലത്ത് നിർത്തണോ? പ്രിയപ്പെട്ട UDF-കാരും LDF-കാരും ഞങ്ങളോട് ഇതിന് ഉത്തരം പറയുക. ഞങ്ങൾ രണ്ടാം തവണയാണ് ഇത് മാറ്റിവെക്കുന്നത്. നേരത്തെ ഞങ്ങളെല്ലാം തയ്യാറായി വന്നപ്പോഴേക്കുമായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. അതിനുവേണ്ടി ഏതാണ്ട് ഒരു മാസത്തിലധികം കാത്തിരുന്നു. ഇനിയും ഈ പാവപ്പെട്ട ആളുകൾക്ക് കിട്ടാനുള്ള തുക വൈകിപ്പിക്കണോ എന്ന ചോദ്യമാണ് നിങ്ങൾ ഉത്തരം നൽകേണ്ടത്. എന്ന് മാത്രമല്ല, പൊതുപ്രവർത്തനം ഞങ്ങളുടെ ആരുടെയും തൊഴിലല്ല. ഒരുപാട് തിരക്കുകൾക്കിടയിൽ ദൈനംദിന വാർത്തകളും സ്ഥാപനം നടത്തിപ്പൊക്കെ അടക്കം ഒരുപാട് തിരക്കുകൾക്കിടയിലാണ് നമ്മളൊരു പദ്ധതി ഇടുന്നത്. അങ്ങനെ ട്രെയിൻ ടിക്കറ്റും എടുത്ത് 19-ാം തീയതി രാവിലെ 10:30-ക്ക് ഈ ഫണ്ട് വിതരണം ചെയ്യാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ ഇപ്പോഴിത് ഹർത്താൽ പ്രഖ്യാപിക്കുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും? അത് മാറ്റിവെച്ചാൽ ഇനി മറ്റൊരു തീയതി എടുക്കുക പ്രയാസമായിരിക്കും. അതുകൊണ്ട് അന്ന് തന്നെ അവിടെ പോയി മേപ്പാടി പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് ഈ ദുരിതബാധിതരായ ആളുകൾക്ക് പണം കൊടുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ദയവായി നിങ്ങൾ ദുരിതബാധിതർക്ക് വേണ്ടിയാണ് ഹർത്താൽ നടത്തുന്നതെങ്കിൽ ഞങ്ങൾക്ക് തടസ്സമുണ്ടാക്കരുത് എന്ന് അപേക്ഷിക്കുന്നു. ഞങ്ങൾ അവിടുന്ന് ഒരു ടാക്സി പിടിച്ച് അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങൾ തെളിവ് കാണിക്കാം, നിങ്ങൾ തടയുകയാണെങ്കിൽ ഞങ്ങൾ ഈ ആവശ്യത്തിന് വേണ്ടി പോകുന്നതാണെന്ന്. അതുപോലെ തന്നെ ഫണ്ട് കൈപ്പറ്റാനുള്ള 28 പേർക്കും ഞങ്ങൾ പ്രത്യേക ഇൻവിറ്റേഷൻ ലെറ്റർ കൊടുക്കുന്നുണ്ട്. ആ 28 പേരും അവരേതെങ്കിലും വാഹനത്തിൽ ഈ പണം കൈപ്പറ്റാൻ വേണ്ടി വരുമ്പോൾ നിങ്ങൾ ദയവായി ആ ഇൻവിറ്റേഷൻ കത്ത് നോക്കിയിട്ട് അവരെ പറഞ്ഞു വിടുക. ഞങ്ങളെയും പോകാൻ അനുവദിക്കുക, അവരെയും പോകാൻ അനുവദിക്കുക. ഇത് മാറ്റിവെക്കുക പ്രയാസമാണ്. ഞാൻ T Siddique MLA-യോട് ചോദിച്ചു. അദ്ദേഹവും പറഞ്ഞു ഞങ്ങൾക്ക് വരാൻ തടസ്സമില്ലെങ്കിൽ അദ്ദേഹം എത്താമെന്ന് പറഞ്ഞു. ഇത് ദുരിതബാധിതർക്ക് വേണ്ടി നിങ്ങൾ ഹർത്താൽ നടത്തുമ്പോൾ ദയവായി ഞങ്ങൾക്ക് തടസ്സമുണ്ടാക്കരുത്. ഞങ്ങൾ എന്തായാലും എത്തുകയാണ്. പോകുന്ന വഴി നിങ്ങൾ തടയുകയാണെങ്കിൽ ഞങ്ങളുടെ മുമ്പിലുള്ള വഴി ഈ ചെക്കും എന്നതിന്റെ വിശദാംശങ്ങളെല്ലാം നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ ദുരിതബാധിതർക്ക് വേണ്ടി തടയുന്നവരാണ്, നിങ്ങൾ കൈമാറുക, മറ്റൊരു വഴിയുമില്ല. ദയവായി ദുരിതബാധിതരെ ഇനിയും നിങ്ങളിങ്ങനെ കണ്ണീർ കുടിപ്പിക്കരുത്. നിങ്ങൾ ഹർത്താൽ നിർത്തിക്കോളും, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഇനി അത് ഒരിക്കൽ കൂടി മാറ്റിവെക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്, അല്ലാതെ അഹങ്കാരം കൊണ്ടോ ധിക്കാരം കൊണ്ടോ അല്ല.
ആ ദുരിതബാധിതർക്ക് ഇനിയും കാത്തിരുത്താൻ വയ്യ. ഒരു വിധത്തിലാണ് സമയം കണ്ടെത്തി ഞങ്ങളിവിടെ എത്തുന്നത്. കാരണം ഞങ്ങൾ പൊതുപ്രവർത്തകരല്ല. ഒരുപാട് പണികൾക്കിടയിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ടിക്കറ്റിന്റെ റേറ്റൊക്കെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞത്. കാരണം ഉള്ള ചില്ലിക്കാശും കൊണ്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾ ഈ ജനങ്ങൾക്ക് വേണ്ടി പിരിച്ച പണം മുഴുവൻ അവർക്ക് കൊടുക്കും, ഒരു രൂപ പോലും എടുക്കുന്നില്ല. കയ്യിലെ പണം മുടക്കിയാണ് എത്തുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ദയവായി ഞങ്ങളോട് സഹകരിക്കണം, ഞങ്ങളെ പോകാൻ അനുവദിക്കണം, ഈ പണം സ്വീകരിക്കാനുള്ള മനുഷ്യരെ വരാൻ അനുവദിക്കണം, ആ പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരെ വരാൻ അനുവദിക്കണം. ഇതൊരു നല്ല കാര്യമാണ്. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയെക്കുറിച്ച് നിങ്ങൾ സമരം നടത്തുന്നതിൽ ഒരു എതിർപ്പും എനിക്കില്ല. പക്ഷെ ഇങ്ങനൊരു പരിപാടിക്ക് ദയവായി നിങ്ങൾ തടസ്സം നിൽക്കരുതേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.